കട്ടൻ ചായ 99-ാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Lakshmi welcomes you. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 2286 പേരായി. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Let us start the preparation of the black tea. കടുംചായ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ട ചേരുവകൾ: വെള്ളം, ഏലക്ക, കറുവാപ്പട്ട, തേയില, പഞ്ചസാര രഹിത മധുരം, അതായത് ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. ആദ്യമായിട്ട് നമ്മൾ വെള്ളം അതിനായിട്ട് എടുത്തുകൊണ്ട് വെച്ചു. 2 ചെറിയ ഗ്ലാസ് കൊള്ളുന്ന ഒരു വലിയ ഗ്ലാസ്സാണത്. അതിന് ചൂടാക്കാനുള്ള പാത്രം ചെരുവൻ, പിന്നെ അത് അരിക്കാനുള്ള മഗ് ആൻഡ് അരിപ്പ, ഒരു സ്പൂണ്. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു പാത്രങ്ങളിൽ ഞാനെടുത്തിട്ട് ഇടുകയാണ്, എടുത്ത് വെച്ചിരിക്കുകയാണ്. സാധാരണ തേയില, കറുവാപ്പട്ട, ഏലക്ക, അത് പൊടിച്ചത് അല്ലെങ്കിൽ അത് ചതച്ചത്. അടുത്തത് ഐറ്റം നമ്മുടെ ഷുഗർ ഫ്രീ സ്വീറ്റ്നർ, അതായത് പഞ്ചസാര രഹിത മധുരം, അത് 2 പെല്ലറ്റ് മതി. 2 ഗ്ലാസ് വെള്ളത്തിന് 2 ഗുളിക, അത് 2 സ്പൂൺ പഞ്ചസാരയ്ക്ക് തുല്യം. ഇരട്ടി മധുരത്തിൻ്റെ സ്വാദാണിതിന്, നല്ലതാണ്. ഞാൻ ഇപ്പം കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഷുഗർ ഫ്രീ ആണ്, അതുകൊണ്ട് ഇത് ഡയബറ്റിക്സുകാർക്ക് ഉപയോഗിക്കാമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. അത് ഡോക്ടർമാരോട് ചോദിച്ചിട്ട് ചെയ്യുക. അടുത്ത ഐറ്റം നമ്മുടെ കപ്പ്. ഈ കപ്പാണ് എൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ഐശ്വര്യം. അടുത്ത ഐറ്റം നമ്മൾ ഹീറ്റർ ഓൺ ചെയ്യുക. ഹീറ്റർ ഓൺ ചെയ്യുമ്പോൾ 120 എന്ന് കാണിക്കുന്നത് 2 മണിക്കൂർ നേരത്തേക്ക് ഹീറ്റർ നടന്നുകൊണ്ടിരിക്കും. അതിന് ശേഷം നിന്ന് പോകും. നമുക്ക് വേണ്ടത് 2 മിനിറ്റാണ്. നമ്മൾ വെള്ളം ഒഴിക്കുന്നു, അതിൻ്റെ പുറകെ കറുവാപ്പട്ടയും ഏലക്കായും ഇടുന്നു. അപ്പോൾ 2 മിനിറ്റ് സമയം നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട് വെള്ളം തിളയ്ക്കുന്നവരെ. അപ്പോൾ ഞാൻ ഈ പ്രോഗ്രാം എന്തിനാണ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രെയറാണിത്. ആക്ച്വലി നമ്മൾ ബൈബിൾ വായിക്കുന്നതുകൊണ്ട് ഇതൊരു പ്രാർത്ഥനയായിട്ട് നമുക്ക് കരുതാം. Father Xavier Khan Vattayil, father Daniel Poovannathil, father Mathew Vayalamannil അച്ഛൻ, ഈ 3 പേരാണ് എന്നെ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചത്. അപ്പോൾ ഈ ബൈബിൾ വായിക്കുന്നതുകൊണ്ട് ഒത്തിരി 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 പ്രയോജനം, ഒത്തിരി ഗുണങ്ങൾ, ഒത്തിരി നമ്മുടെ സങ്കടാവസ്ഥയിൽ നമുക്ക് അത് പ്രശ്നത്തിന് പരിഹാരം എല്ലാം കിട്ടുന്നുണ്ട് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഇതുകൂടാതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ളൊരു വേദിയാണിത്. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നമ്മുടെ techie buddy, that means doctor Radha Subramaniam, principal of Mahalakshmi college, Chennai, അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം ഇന്നുണ്ടായിരുന്നു. പോഡ്കാസ്റ്റിങ്ങിനെ കുറിച്ചാണ്, PODCAST, podcast. ആ പ്രോഗ്രാം ഞാൻ അന്നേരം യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്തു കണ്ടുപിടിച്ചു. അതിൻ്റെ ഒരു റീമിക്സ് ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. വെറുതെ ചേച്ചി പറഞ്ഞതനുസരിച്ച് അതൊന്ന് കാണാനായിട്ട് ചെയ്ത് നോക്കിയതാണ്. വളരെ നല്ലതാണ്. പക്ഷേ എനിക്കിതൊന്നും പിടികിട്ടിയിട്ടില്ല. അങ്ങനെ കുറച്ച് കൂടുതൽ പഠിക്കും.
അടുത്ത നമുക്ക് പറയാനുള്ളൊരു കാര്യം, ആർക്കെങ്കിലും എൻ്റെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമുണ്ടെങ്കിൽ, അതായത് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയല്ല, ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ, ന്യൂ യൂട്യൂബേഴ്സ്, സ്റ്റാർട്ടിങ് യൂട്യൂബേഴ്സ്, അങ്ങനെയുള്ളവർ ആർക്കെങ്കിലും എന്നെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു പ്രോഗ്രാം, ഏതെങ്കിലും ഒരു വീഡിയോയിൽ, അതായത് 1500 വീഡിയോകളുണ്ട്, കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ, അതിലേക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് തുറന്നിട്ട് കാണുമൊന്നും വേണ്ട, തുറന്നിട്ട് അതിലേക്കൊരു ഇമോജി ഇടുക, അത് ക്ലോസ് ചെയ്തേക്കുക. അപ്പം 3 സെക്കൻഡ് നേരം കൊണ്ട് എനിക്കുള്ള പ്രയോജനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സെക്കൻഡ് സമയമെടുക്കും നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അത്ര നേരം എൻ്റെ അത് ഓൺ ചെയ്തിരിക്കുമ്പോൾ എനിക്കൊരു വ്യൂ കിട്ടും. അത് തന്നെ എൻ്റെ കാര്യം. ഇപ്പോൾ ഒരു വ്യൂ എന്ന് പറയുമ്പം വലിയ വാല്യൂഡാണ്. അപ്പോൾ ഞാൻ സ്വാർത്ഥനാണ്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്കെന്ത് കിട്ടും? നിങ്ങൾക്കൊരു സബ്സ്ക്രൈബറേയും കിട്ടും, എനിക്കൊരു വ്യൂവും കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ചു, സമയമെടുത്തിരിക്കുന്നു. അടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. തേയില ഇടുക എന്നുള്ളത് 118, അത് 2 മിനിറ്റാണ്. 118-ൽ തേയില ഇട്ടു. തേയില ഇട്ടതിന് ശേഷം അതിനെ സ്വല്പസമയം കൂടി തിളയ്ക്കാൻ അനുവദിച്ചു. അതിനുശേഷം ഹീറ്റർ ഓഫ് ചെയ്തു. ഹീറ്റർ ഓഫ് ചെയ്തതിന് ശേഷം സ്വല്പസമയം അത് ഒന്ന് തണുക്കാനായിട്ട്, ഊറാൻ എന്ന് പറയുന്നു, ഊറാനായിട്ട് വയ്ക്കുന്നു. പിന്നെ അതിനെ ഫിൽട്ടർ ചെയ്യുന്നു. ഫിൽട്ടർ ചെയ്യുന്നതിന് അത് പിടിച്ച് പൊക്കുന്ന ആ ഉപകരണത്തിന് ചിംട്ടി എന്നാണ് പേര്. പക്കടെന്നും പറയാം, ടോങ്സ് എന്നും പറയാം. അതൊരു കഴിഞ്ഞ എപ്പിസോഡുകളിൽ അതൊരു സംസാര വിഷയമായിരുന്നു. അപ്പം നമ്മളതുകൊണ്ട് അതിനെ അരിക്കുന്നു. അരിക്കുന്നതിന് ഈ ചായ എടുത്തൊരു അരിപ്പിക്കകത്തോടെ ഒഴിക്കുന്ന പരിപാടിയാണ് ഫിൽറ്ററിങ്. അത് അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ വിട്ടിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റുകയില്ല. അത്ര തന്നെ കാര്യം. 3 പേരുടെ കൈകൾ ആവശ്യമുള്ള ഒരു പരിപാടിയായിരുന്നു ഇപ്പം നമ്മൾ ചെയ്തത്. പാത്രം, അരിപ്പ, ക്യാമറ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സ്വീറ്റ്നർ ഇട്ട് മധുരം, അതായത് പഞ്ചസാര രഹിത മധുരം. malayalam പഠിപ്പിക്കുകയാണല്ലോ ഞാൻ, എൻ്റെ ദൈവമേ. അത് ഞാൻ ഗൂഗിളിൽ പോയിട്ട് കണ്ടുപിടിച്ചാണത്, എൻ്റെ അറിവൊന്നുമല്ല അത്. ഇനി അടുത്ത നടപടി അത് ഇളക്കണം. ശരിക്കും ഇളക്കി യോജിപ്പിച്ചില്ലെങ്കിൽ അതിൻ്റെ ആ മധുരം ശരിക്കും വരികയില്ല. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് നല്ലതാണ്. ഇരട്ടി മധുരത്തിൻ്റെ ടേസ്റ്റാണ് അതിന് കിട്ടുന്നത്. ഇരട്ടി മധുരം എന്ന് പറയുന്നത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊരു എന്താണ് അതിൻ്റെ മധുരം അങ്ങനെ വരാൻ കാര്യം എന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ചേരുവയിൽ ഉണ്ടായിരിക്കും അതൊക്കെ. അപ്പോൾ അത് നമ്മുടെ കപ്പിലേക്ക് ഒഴിച്ചു. ഈ കപ്പും ഈ കപ്പിലേക്ക് ഒഴിക്കുന്നതും ഇതൊക്കെയാണ് അതിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ഹൈലൈറ്റ്സ്. അപ്പോൾ സാധാരണ ഒരു ചായ ഉണ്ടാക്കാനായിട്ട് അമ്മച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി ടപ്പേന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടുവരും. പക്ഷേ ഇത് നമ്മൾ അങ്ങനെയല്ല, ഇതൊരു ആർട്ടിഫിഷ്യൽ ആണ് ഇതിനെല്ലാം. അതിനൊരു എന്താണെന്നോ ഒരു നല്ലൊരു ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതായത് നാടകീയമായ എന്ന് പറയാം, നാടകീയമായ രീതിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനാ ടേബിളിൽ ചായ കൊണ്ടുവച്ചു.
അതിൻ്റെ തമ്പനയിൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സ്റ്റിൽ ഫോട്ടോസ് എടുത്തു. വളരെ ആദരവോടുകൂടി ബൈബിൾ എടുത്തുകൊണ്ട് വന്നിച്ചു. ബൈബിൾ നമുക്കിന്ന് വചനം തരുന്നത് ഫാദർ മാത്യു വയലാമണ്ണിലച്ചൻ്റെ ഡെയിലി ബ്ലെസ്സിങ് ഇന്നത്തെ എപ്പിസോഡിൽ നിന്നാണ്. അത് ആ വചനം, അതായത് ഇന്നത്തെ വചനം യാക്കോബിൻ്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 17-ാമത്തെ തിരുവചനം. അത് ബൈബിളിൽ നിങ്ങൾ കാണിക്കും. യാക്കോബ് എഴുതിയ ലേഖനം, അതിൽ 1-ാം അധ്യായത്തിൽ 17, അതാണ് യെല്ലോ കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ വായിക്കാം. യാക്കോബ് അധ്യായം 1 17-ാമത്തെ തിരുവചനം. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്നും മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്നും വരുന്നു. വചനം ഇവിടെ തീർന്നു. ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരോടും നന്ദി പറയുന്നു. Thank you very much. And നാളെ വീണ്ടും കാണുന്നവരെ good bye. And this is the end of this program. Shubham.